ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെപ്പോഴും ഷിൻസുവിനെയൊക്കെ അല്ലേ കാണുന്നത്. നമ്മൾ ലാബിനെയും ഹസ്കിനെയും ഇന്ത്യൻ സ്പ്ലിറ്റ്സിനെയൊക്കെ ഒന്ന് കണ്ടാലോ. ഇത് എന്റെ ലാബ്, ഉള്ള പേര് ഡോറ എന്നാണ്. ഡോറ, ഉള്ള പേര് ഡോറ എന്നാണ്. അവൾക്ക് 2 വയസ്സായി. ബാ, അത് രണ്ട് ഭയങ്കര മടിച്ചിയാട്ടോ. എന്നെ ഭയങ്കരമായിട്ടങ്ങ് മടിച്ചി പോലെയാണ്. അവിടെ കിടന്നാൽ അവിടെ കിടക്കും. രാവിലെ നടക്കണമെന്ന് പറഞ്ഞതാണ്, നടത്തിക്കാൻ പറഞ്ഞ ഡോക്ടർ. കാരണം വെയിറ്റ് കൂടുതലാണ് ഷട്ടിക്ക്. 50-55 കിലോ വരെ ഉണ്ട്. അപ്പം അതുകൊണ്ട് നടത്തിക്കാൻ പറഞ്ഞാൽ നടക്കത്തേ ഇല്ല. ഇങ്ങനെ ഒരു കിടപ്പം കിടക്കും. വാ ഡോറ, വാ, ഒന്ന് നടക്ക്, വാ. ഭയങ്കര മടിച്ച് കണ്ടോ, ബാളൊക്കെ ഒരു പരുവാക്കി. ഇങ്ങനെ 2 പ്രാവശ്യമൊക്കെ ഓടിയാൽ മതി. ആ ബാളുമൊക്കെ കടിച്ചൊരു പരുവാക്കി നോക്കും. ഇപ്പം കൂട്ടില്ലാം കിടത്തത്തേ ഉള്ളൂ ഇവിടെ. രാവിലെ കുറച്ച് നേരം ഓടിച്ച് നടത്തിച്ചിട്ടൊക്കെ. ഇത് ഡോലു മോൻ, ഡോലു. ഇവിടെ വേറെ ആളുണ്ട്, ലിയോ ഹസ്കി. ലിയോ അവനെ ഇറക്കി വിട്ടിട്ട് അവനെ തന്നെ കയറും കൂട്ടിൽ. അവനെ കയറും, കാരണം അവനെ കയറി ഇരുന്നോളൂ. ഇനിയിപ്പം അവളെ കൂട്ടി കയറ്റണം, അതാണ് മെയിനായിട്ടുള്ള. ഇനിയിപ്പം മറ്റേ ഇന്ത്യൻ സ്പേസ് ഡോലു. ഡോറ വാ. ഉണ്ടോ, ഞാൻ ബാളും കൊണ്ട് കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഓടും. ബാള് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇരിക്കും കേട്ടാ. 2 പ്രാവശ്യം ഓടും, പിന്നെ റെസ്റ്റാ. നല്ല വെയിറ്റ് കൂടുതൽ, നമ്മളെ വയസ്സിനെക്കാട്ടി വെയിറ്റ് ഇത്തിരി ഓവർ വെയിറ്റാണ്. നമുക്ക് ഫുഡ് കൊടുക്കാതിരിക്കാനും പറ്റില്ലല്ലോ. ഇവർക്ക് മെയിനായിട്ട് ഫുഡാണ്. ലാഭം എന്ന് പറയുന്നത് തന്നെ അവർക്ക് നല്ല രീതിയിൽ നമ്മൾ ഫുഡ് കൊടുക്കണം. പിന്നെ ഞാനൊരു ഓയിൽ തേക്കും ദേഹത്തൊക്കെ. ആ ദേഹത്ത് ഓയിൽ തേക്കുമ്പോൾ നല്ല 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 ഇതായിട്ട് ഉണ്ടാ ഗ്ലേസിങ് ഉണ്ടാവും ഹെയറൊക്കെ.
എന്താ ഇച്ചിരി ഒന്ന് ഓടിയതുള്ള അണയ്ക്കുന്നു. മടിച്ച് ഡി വാ, നമ്മുടെ മോള് നമുക്ക് കൂട്ടിക്കയറാം വാ. അവൻ ഇങ്ങനെ ഇരിക്കും കേട്ടോ അവളെ നോക്കിക്കൊണ്ട്. കാരണം അവളടുത്ത് കളിക്കാൻ പോകത്തില്ല. അവള് ദേഹത്ത് കൈയെടുത്ത് വെച്ച് ഞാൻ വീണു പോകും. അതുകൊണ്ട് കളിക്കാൻ പോകത്തില്ല. നോക്കുന്നുണ്ട് അവനെ പറയുന്നത് മനസ്സിലായി. ഡോറ വാ, കൂട്ടിക്കയറക്കളെ. അവള് കൂട്ടിക്കയറി. ഇനി നമുക്കൊരു സെക്ഷനുണ്ട്, വാനരപ്പട. അവർ തുറന്നു വിടാൻ പോവുകയാണ്. ദേ ഇറങ്ങുന്നു. ഉണ്ടാ ടെസാ ടെസ. അത് ലസാപ്സയാണ് കേട്ടോ, ഓറിയോ കണ്ടത്. രാവിലത്തെ ബഹളമാണ് കേട്ടോ. രാവിലെ ഇനിയിപ്പോൾ തുറന്നു വിട്ട് ഇനിയിപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങ് ആ ആ ടെസ അവളെ പോ, ഓടിപ്പോ ഓടിപ്പോ. എല്ലാവരും ഇനിയിപ്പോൾ അവിടെ ഇവിടെയൊക്കെ നിൽക്കും. ഇനിയിപ്പോൾ രാവിലെ അവരുടെ കാര്യങ്ങളൊക്കെ അപ്പിടലും കാര്യങ്ങളൊക്കെ. ഇത് സോഫി അവിടെ ഇത് കൾച്ചർ ഫോം, അതായത് ആള് അത്രേ ഉള്ളൂ. രണ്ട് ഇതും അത് തന്നെ ഉണ്ടാ. സിംബ, അതെ സിംബ. ഇത് ബ്രൂണോ. ഇവിടെ ഇത്തിരി വെട്ടം കുറവ്, കാരണം രാവിലെ ആയി വരുന്നതേ ഉള്ളൂ. ഇവിടെയൊക്കെ ഗ്രില്ലടിച്ചിട്ടുണ്ട്, അവിടെയൊക്കെ കൃഷി കാര്യങ്ങളൊക്കെ. ഞാനിത് ഇവിടെ ഇങ്ങനെ കെട്ടിയേക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അവർ അവിടെ ആൾക്കാരൊക്കെ വരുമ്പോൾ ഇവിടെ നിന്ന് എത്തി നോക്കി ഇങ്ങ് കുരയ്ക്കും. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ബുദ്ധിമുട്ടാവും. സോഫി, സോഫി ഉണ്ടാവും. അവൻ എൻ്റെ അടുത്ത് വരുന്നതിനാട്ടാ അവൻ കടിച്ചു പറിക്കുന്നു.
അപ്പം എല്ലാവരെയും കണ്ടേ, ഇവരൊക്കെയാണ് രാവിലെ എന്റെ ജോലികൾ. ഇതൊക്കെയാണ്. രാവിലെ എണീക്കുക, അവരെയൊക്കെ തുറന്നിടുക, എല്ലാം ചെയ്യുക. ഇതാണെങ്കിൽ അടി വിടാതെ സോഫി ഉണ്ടോ? ഓടിയോ? അതാണ് ലസ. ഒരാളെ ഉള്ളു ലസാപ്സ കേട്ടോ. നമ്മൾ എത്തി നോക്കുമോ ഇനി അവിടെ ഉണ്ടോ? ഞാൻ നോക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.